പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് മീൻ പിടിക്കാനല്ല, വ്യത്യസ്തമായൊരു മീൻപിടുത്ത കാഴ്ച കാണാനുള്ള ഒരു യാത്രയിലാണ്. ഞങ്ങളിപ്പോഴുള്ളത് മലമ്പുഴ ഉദ്യാനത്തിൻ്റെ പ്രധാന കവാടത്തിന് മുൻപിലാണ്. ഇവിടെ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് അക്വേറിയം കോംപ്ലക്സും റോപ്വേയും ഒക്കെ കഴിഞ്ഞാൽ മുകളിലേക്കൊരു റോഡ് പോകുന്നുണ്ട്. അതുവഴി പോയാലാണ് നമ്മൾ ഉദ്ദേശിച്ച സ്പോട്ടിലെത്തുക. ഞാനും കൂടെ അപ്പുക്കുട്ടനുമുണ്ട്. സാധാരണ എല്ലാവരും മലമ്പുഴ വന്നാൽ ഗാർഡനും ഡാമും റോപ്വേയും ഒക്കെ കണ്ട് തിരിച്ചു പോവുകയാണ് ചെയ്യുക. യഥാർത്ഥത്തിൽ മലമ്പുഴയുടെ സൗന്ദര്യം ഒളിഞ്ഞു കിടക്കുന്നത് മലമ്പുഴ ഡാമിൻ്റെ പുറകിലൂടെയുള്ള യാത്രകളിലാണ്. മഴക്കാലത്താണ് നിങ്ങൾ ഇതുവഴി വരുന്നതെങ്കിൽ അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. മലയുടെയും ഡാമിൻ്റെയും ഇടയിലൂടെയാണ് നമ്മൾ പോവുക. പോകുന്ന വഴിയിൽ ചെറിയ ചെറിയ വെള്ളച്ചാട്ടം, അതിൽ ഉല്ലസിക്കുന്ന സഞ്ചാരികളും മലകളുടെ ഭംഗിയും അതോടൊപ്പം കിലോമീറ്ററുകൾ വ്യാപിച്ചു കിടക്കുന്ന ഡാമിൻ്റെ മനോഹാരിതയും നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. ഗൈസ്, നമ്മളങ്ങനെ മീൻ പിടിക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ പിള്ളേർ കുറച്ച് മീൻ പിടിക്കുന്ന പോലെ കാണുന്നുണ്ട്. പോയി നോക്ക് എന്താ സംഭവം എന്നുള്ളത്. കേട്ടോ മലമ്പുഴൻ്റെ വൈബ്. നമ്മൾ ഏകദേശം റോഡിൻ്റെ എൻഡ് വരെ എത്തിയിട്ടുണ്ട്. മീൻ
പുലർച്ചെ ഡാമിലൊക്കെ വന്നു കഴിഞ്ഞാൽ
കിട്ടില്ലേ?
ചേട്ടൻ മീനോ ഇങ്ങോട്ട് അവിടെ പിടിച്ചാ കേട്ടോ. അപ്പഴേ ചൂടായിട്ടോ ചക്കര. അപ്പഴേ ചൂടായി തല.
കൂരലാണ് കേട്ടോ.
ഇതാ ഇതാണ് നമ്മുടെ പുഴയിലുള്ളത്.
വീഡിയോ കാണുന്നവർ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെയുള്ള ആളുകൾക്ക് മാത്രമാണ് ഇവിടെ മീൻ പിടിക്കാൻ പെർമിഷൻ ഉള്ളൂ. പുറത്തുനിന്ന് വരുന്ന ആളുകൾക്കൊന്നും തന്നെ ഇവിടെ മീൻ പിടിക്കാൻ പെർമിഷൻ ഇല്ല. അവർക്കിപ്പോൾ കിട്ടുന്നത് കൂരൽ മാത്രമാണ്. അവർ അവരുടെ കയ്യിലുള്ള നെറ്റ് ഉപയോഗിച്ചുകൊണ്ട് കൂരുവല കൊണ്ട് വെള്ളത്തിൽ മുങ്ങിയ ശേഷം വളരെ ഈസി ആയിട്ടാണ് അവർ പിടിക്കുന്നത്. അത്രയും എക്സ്പീരിയൻസ് ആയ പിള്ളേരാണ്. നമുക്കത് കാണാൻ തന്നെ നല്ലൊരു രസമാണ്.
എല്ലാം ഒരേ മാതിരത്തെ മീനാണല്ലേ?
ആ, രാവിലെ ഒക്കെ വന്നു കഴിഞ്ഞാൽ വലിയ
നോക്ക്,
നീയാണ് പേടി. നീ നിന്റെ ഫോട്ടോ ഒക്കെ കണ്ടു. നീയാണ് പേടി. ഞാൻ എവിടെ ഇടുന്നു? എന്റെ ഫോട്ടോയിലായിട്ട് ആരും നോക്കില്ല. മേടിക്കണ്ടാ, എന്റെ ഫോട്ടോ ആരും നോക്കില്ല.
ഞങ്ങൾ അവരുടെ മീൻപിടുത്ത കാഴ്ചകൾ കുറച്ചു നേരം നോക്കി നിന്നു. കുറച്ച് മീൻ ഞങ്ങൾ മേടിക്കുകയും ചെയ്തു. വില വളരെ കുറവാണ്. മാത്രമല്ല അവർ പറഞ്ഞത് വൈകുന്നേരമായതുകൊണ്ടാണ് ചെറിയ മീനുകൾ കിട്ടുന്നതെന്നും രാവിലെ വരികയാണെങ്കിൽ ചിലപ്പോൾ വലിയ വലിയ മീനുകൾ കിട്ടാൻ സാധ്യതയുണ്ടെന്നും അവർ പറഞ്ഞിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching. ഒരു കാര്യം പ്രത്യേകം പറയുകയാണ്, ഇവിടെയുള്ള ആളുകൾക്ക് മാത്രമേ ഇവിടെ മീൻ പിടിക്കാൻ പെർമിഷൻ ഉള്ളൂ. പുറത്തു നിന്നുള്ള ആളുകൾക്കൊന്നും തന്നെ ഇവിടെ മീൻ പിടിക്കാൻ പെർമിഷൻ ഇല്ല.